യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും ധാരാളം ആളുകൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് അടുത്തും അകലെയുമായി ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തിരി ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ പങ്കെടുക്കുന്നൊരു ശുശ്രൂഷയാണിത്. ദൈവവചനത്തിലൂടെ ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങുന്നു. ഒരു വ്യക്തി പറഞ്ഞതുപോലെ ദൈവവചനത്തിൻ്റെ ശക്തിയും ആഴവും അറിഞ്ഞാൽ ആ പുസ്തകം ഒരാൾ നിലത്തു വയ്ക്കാൻ പോലും തയ്യാറാകില്ല, താഴെ വയ്ക്കാൻ പോലും മനസ്സ് കാണിക്കില്ലെന്ന്. സന്തോഷത്തോടെ ഇരിക്കാം. ഈ നിയോഗ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസമാണിന്ന്. നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളെ ഓർത്ത്, ഈ ശുശ്രൂഷയെ ഓർത്ത്, ഈ ഒരു സാഹചര്യത്തെ ഓർത്ത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെ ഓർത്ത് ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഈശോയുടെ നാമത്തിൽ ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം അവരിൽ സൗഖ്യമാകണമേ, അത്ഭുതമാകണമേ, വിടുതലാകണമേ. ആമേൻ. നിയോഗ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗം ആ മലാക്കി പ്രവാചകൻ്റെ ആ മൂന്നാം അധ്യായത്തിലെ ആ വചനഭാഗത്ത് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നമുക്ക് ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കാൻ പോവുകയാണ്. ദൈവവചനം തുറന്ന് കയ്യിൽ പിടിച്ച് നിങ്ങളിത് കേൾക്കുന്നത് അനുഗ്രഹമാണ്. മൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം, നിങ്ങൾ പറഞ്ഞു ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ്, ഒരു പ്രയോജനവും ഇല്ല.
പറഞ്ഞു വ്യർത്ഥമാണ്, പ്രയോജനമില്ല.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ വചനം കേൾക്കുന്നത് പണ്ട് കാലത്തിങ്ങനെ ആരൊക്കെയോ പറഞ്ഞു വ്യർത്ഥമാണെന്ന് എന്നും പറയുന്നവരുണ്ടാകാം.
കേൾക്കുന്നത് ആരൊക്കെയോ വ്യർത്ഥമാണെന്ന്
ഇതൊന്നും കഥയില്ലാത്ത കാര്യമാ, കാര്യമില്ലാത്ത കാര്യമാ, ഇതുകൊണ്ട് എന്താ പ്രയോജനമുണ്ടത്?
കാര്യമാണ്, കാര്യം പ്രയോജനമുണ്ടത്.
അന്നത്തെ കാലത്ത് ചിലർ പറഞ്ഞു ഇതൊക്കെ വ്യർത്ഥമാണ്.
അന്നത്തെ പറഞ്ഞു
അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത് കൊണ്ടും സൈന്യങ്ങളുടെ കർത്താവിൻ്റെ മുമ്പിൽ വിലാപം ആചരിക്കുന്നവരെ പോലെ നടക്കുന്നത് കൊണ്ടും എന്തു പ്രയോജനം?
അവിടുത്തെ കൊണ്ടും കർത്താവിന്റെ മുമ്പിൽ വിലാപം കൊണ്ടും പ്രയോജനം.
അവർ പറയുന്നു ഒരു പ്രയോജനവും ഇല്ലെന്ന്.
അവർ പറയുന്നു പ്രയോജനവും ഇല്ലെന്ന്.
നമ്മളും ഈ ഡെയിലി വചനങ്ങൾ കേൾക്കുമ്പോഴേ, നിയോഗ പ്രാർത്ഥനയൊക്കെ വിശ്വാസത്തോടെ ചെല്ലുമ്പോഴേ അവർ പറയും ഇതുകൊണ്ടൊക്കെ എന്തു പ്രയോജനം?
ഡെയിലി കേൾക്കുമ്പോഴേ പ്രയോജനം
പണ്ടും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരുന്നു. എന്താ പ്രയോജനമെന്ന് കേട്ടുകൊള്ളുക.
കേട്ടുകൊള്ളുക.
ഒരു പ്രയോജനമില്ലെന്ന് പറയുന്നവരൊക്കെ ഇത് ശ്രദ്ധിക്കണം.
ഇത് ശ്രദ്ധിക്കണം.
എന്തു പ്രയോജനം?
പ്രയോജനം
എന്നിട്ട് അവർ പറയുക, പതിനഞ്ചാമത്തെ വാക്യം, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാത്തവരും സാധാരണ പോലെ എന്തെങ്കിലുമൊക്കെ തോന്നിയതുപോലെ ജീവിക്കുന്നവരൊക്കെയാ ഭാഗ്യവാന്മാർ.
പ്രാർത്ഥിക്കാത്തവർ, ജീവിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ,
അഹങ്കാരികളാണ്, ഇനിമേൽ അഹങ്കാരികളാണ് ഭാഗ്യവാന്മാരെന്ന് ഞങ്ങൾ കരുതും.
ഭാഗ്യവാന്മാരെന്ന് ഞങ്ങൾ കരുതും.
കാരണം ദുഷ്കർമ്മികൾ അഭിവൃദ്ധിപ്പെടുക മാത്രമല്ല, ദൈവത്തെ പരീക്ഷിക്കുമ്പോൾ അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു.
കാരണം മാത്രമല്ല, രക്ഷപ്പെടുകയും ചെയ്യുന്നു.
പ്രാർത്ഥിക്കാത്തവൻ, ദൈവത്തെ ആരാധിക്കാത്തവൻ, അഹങ്കാരികളായി നടക്കുന്നവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു.
നടക്കുന്നവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു.
പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്കാണെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല, വഴി തുറക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്നു.
ഞങ്ങൾക്കാണ് തുറക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ മനസ്സിടിഞ്ഞു പോകും. എന്നാൽ ദൈവവചനം ശ്രദ്ധിച്ച് കേൾക്കുന്നവരെക്കുറിച്ച് ദൈവം എന്താ പറയുന്നതെന്ന് കേട്ടോ.
ദൈവവചനം കേട്ടോ.
പതിനാറാമത്തെ വാക്യം, അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു, അവർ പറഞ്ഞത് കർത്താവ് കേട്ടു.
വാക്യം, ഇരുന്നവർ സംസാരിച്ചു, കേട്ടു.
എന്നിട്ട് അടുത്ത വാക്യം നോക്കൂ.
വാക്യം നോക്കൂ,
ആ വചനം ശ്രദ്ധിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു.
ഭയപ്പെടുകയും നാമം ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് എഴുതപ്പെട്ടു.
ആർക്ക് വേണ്ടിയായി ഗ്രന്ഥം എഴുതിയത്?
എഴുതിയത്
ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കുന്നവർക്ക് വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി, അവരെ ഓർമ്മിക്കേണ്ടതിന്.
വേണ്ടി, ഓർമ്മിക്കേണ്ടതിന്
അവരെ ദൈവം മറക്കത്തില്ല, ഓർക്കും.
ഇല്ല. ഓർക്കും.
ദൈവ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വചനം കേൾക്കുന്നവരെ നമ്മളോടും ചോദിച്ചില്ലേ, ഇതുകൊണ്ട് എന്ത് പ്രയോജനം, എനിക്ക് അയച്ചു തരണ്ട, ഈ ഗ്രൂപ്പിൽ ഇട്ടേക്കരുത്.
ഇട്ടേക്കരുത്.
പ്രാർത്ഥിക്കുന്ന ഇഷ്ടമില്ലാത്ത ഒരാൾക്കും അയച്ചു കൊടുക്കല്ല്, ആഗ്രഹമില്ലാത്ത ഒരാൾക്കും അയച്ചു കൊടുക്കല്ല്.
അയച്ചു കൊടുക്കൽ, അയച്ചു കൊടുക്കൽ,
ആഗ്രഹമുള്ളവർക്കിത് കൊടുക്കണം. ഒരിക്കൽ നിങ്ങളോട് പറയുമോ എനിക്കിത് വേണ്ടെന്ന്, അയച്ചു തരല്ലെന്ന് പറഞ്ഞാൽ കൊടുക്കരുത്.
കൊടുക്കരുത്.
അവരത് ആഗ്രഹിക്കുന്ന സമയത്തെ അത് സ്വീകരിക്കാൻ കഴിയത്തുള്ളൂ.
കഴിയത്തുള്ളൂ.
ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നവർക്ക് വേണ്ടി, പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരു ഗ്രന്ഥം എഴുതപ്പെട്ട് ഓർക്കാൻ. എനിക്കറിയാം, പ്രസംഗിക്കുന്ന എന്നെ ദൈവം ഓർക്കുന്നു, നിങ്ങളെ ദൈവം ഓർക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ ദൈവം, നിങ്ങളുടെ അവസ്ഥയെ ദൈവം ഓർക്കുന്നു.
ഓർക്കുന്നു, ഓർക്കുന്നു.
ഏതു കാര്യത്തിലാണ് നിങ്ങൾ വേദനിക്കുന്നത്, എന്തു നിയോഗമാ പേപ്പറിൽ എഴുതി മൂന്ന് നിയോഗം എഴുതി വച്ചിരിക്കുന്നതെന്ന് ദൈവം ഓർക്കുന്നു, ദൈവം അത് കാണുന്നു.
ഓർക്കുന്നു, കാണുന്നു.
അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? എന്നിട്ട് അടുത്ത വാക്യം നോക്കൂ. ഒരു ഗ്രന്ഥം എഴുതപ്പെട്ടു, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, അവർ എൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ആരെൻ്റെ ആയിരിക്കും?
എഴുതപ്പെട്ടു, ചെയ്യുന്നു, എന്റെ ആയിരിക്കും.
ദൈവം പറയുവാ, ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നവർ, ആ കുടുംബം, ആ യുവാവ്, ആ യുവതി, ആ മാതാപിതാക്കൾ, അവരുടെ സമ്പത്ത് എൻ്റെ ആയിരിക്കും.
ദൈവം പറയുക, എന്റെ ആയിരിക്കും.
സ്വന്തം പോലെ ദൈവം അതിനെ കാണും.
അതിനെ കാണും.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്.
സ്വന്തമാണ്,
നിങ്ങളുടെ കുടുംബം ദൈവത്തിൻ്റെയാണ്.
എന്റെയാണ്,
നിങ്ങൾക്കുള്ളതൊക്കെയും ദൈവത്തിൻ്റെയാണ്. ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെയാണ്. ഈ ആരോഗ്യം ദൈവം തന്നതാണ്.
തന്നതാണ്, എന്റെയാണ്.
ഇത് ദൈവത്തിൻ്റെയാണ്.
ഒന്നും കൂടെ ആ വാക്യം വായിച്ചേ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവം തന്നെയാ പറഞ്ഞത്, അവർ എൻ്റെ ആയിരിക്കും. ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. അവർക്ക് ദൈവം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഒരനുഗ്രഹം അവർക്ക് അവകാശമായി ലഭിക്കും. ഒരു വിടുതൽ അവർക്ക് അവകാശമായി ലഭിക്കും. ഒരു വാതിൽ തുറക്കുന്ന അനുഭവം അവകാശമായി ലഭിക്കും. തലമുറകളെ നൽകി ദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കും. ഹാലേലൂയാ. ഒന്ന് പറഞ്ഞേ ഹാലേലൂയാ. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം എന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നവരെ മനുഷ്യൻ മറക്കും. ചിലപ്പോൾ മനുഷ്യൻ തള്ളിപ്പറയും, ചിലർ കളിയാക്കും, ചിലർ വിമർശിക്കും, പലതും പറയും, നമ്മളെ പല കില്ല പേരുകളിട്ട് വിളിച്ചെന്ന് വരും. പക്ഷെ അതെല്ലാം ആ വഴിക്ക് വിട്ടേരെ. ദൈവത്തിൻ്റെ വചനത്തെ, പ്രാർത്ഥനയെ ധ്യാനിക്കുന്നവർ ധ്യാനിക്കുന്നവർ അവരുടെ പേരിനെ, അവരുടെ കുടുംബത്തെ ഓർക്കേണ്ടതിന് ഒരു ഗ്രന്ഥം എഴുതപ്പെട്ടു. അടുത്തൊരു വാക്യം കൂടെ വായിക്കുകയാണ്. പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. പിതാവ് തന്നെ സ്നേഹിക്കുന്ന പുത്രനെ എന്ന പോലെ. നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ, ദൈവവചനം ധ്യാനിക്കുന്നവരെ, എന്തുവാ കേട്ടത്? പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കും. അവരുടെ പ്രതിസന്ധികളിൽ നിന്ന് മറികടക്കും. അവരുടെ ഇരുട്ട് ബന്ധനങ്ങൾ മാറിപ്പോകും. ദൈവവചനത്തിലൂടെ ദൈവമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ സ്വരമാ നിങ്ങൾ കേൾക്കുന്നതെങ്കിലും ദൈവമാണ് ഇതിലൂടെ സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തിയാണ് നിങ്ങളെ തൊടുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നു, ദൈവവചനം ഇങ്ങനെ ധ്യാനിക്കേണ്ട കാര്യം എന്നതാ? എന്തുവാ നിയോഗ പ്രാർത്ഥന? ദൈവവചനത്തെ ധ്യാനിക്കുന്ന പ്രാർത്ഥനയാണ് നിയോഗ പ്രാർത്ഥന, വേറൊന്നുമല്ല. ദൈവവചനം അത് വായിച്ച് പ്രാർത്ഥിച്ച് ജീവിതം തുടങ്ങി എത്രയോ ആയിരങ്ങളാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഏതു നാട്ടിൽ ചെന്നാലും അഞ്ചു പേരേലും കാണും സാക്ഷ്യം പറയാൻ. അന്നേരം എവിടെ ചെന്നാലും അവിടെ കാണും അതിൻ്റെ ഒരു അനുഗ്രഹം പറയാൻ ഓടി വരുന്നവർ. പ്രിയപ്പെട്ടവരെ, പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ അവരെ രക്ഷിക്കും. അവരുടെ കാര്യങ്ങൾ, അവരുടെ കുടുംബം അനുഗ്രഹമാകുന്നുള്ള തെളിവാണത്. നിങ്ങളുടെ നിയോഗം എഴുതിയ ആ പേപ്പർ ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് എന്നിട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഒന്ന് പ്രാർത്ഥിക്കട്ടെ ഇവർക്ക് വേണ്ടി, ആ നിയോഗത്തിന് വേണ്ടി. കർത്താവ്, ഇന്ന് മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ പതിമൂന്ന് മുതലുള്ള വാക്യത്തിനകത്താണ് ഞങ്ങൾ ഈ നിയോഗം വയ്ക്കുന്നത്, ഞങ്ങളുടെ ജീവിതം വയ്ക്കുന്നത്, സമർപ്പിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ, ധ്യാനിക്കുന്നവരെ ഓർക്കേണ്ടതിന് അവരെ മറന്നു കളയില്ല.
അവരുടെ ആവശ്യങ്ങളെ ദൈവം കണ്ടില്ലെന്ന് വയ്ക്കില്ല. അവരുടെ അവസ്ഥകളെ ദൈവം ഓ അതൊക്കെയാണോ എന്ന് പുച്ഛഭാവത്തിൽ കാണത്തില്ല. ദൈവം നിങ്ങളെ ശ്രദ്ധയോടെ വളരെ വളരെ ആത്മാർത്ഥതയോടെ കാണുന്നത്. ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇതാ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ആ നിയോഗം ഒന്ന് രണ്ട് മൂന്ന്, കർത്താവെ അതിന്മേലൊരത്ഭുതത്തെ ചെയ്യണമേ. ഈ വചനത്തിൽ പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ രക്ഷിക്കുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഈ നിയോഗത്തിൽ വെളിപ്പെടണമേ, വെളിപ്പെടണമേ, വെളിപ്പെടണമേ. നിയോഗ പ്രാർത്ഥനയൊന്ന് ചെല്ലുകയാണ്. ഒൻപത് പ്രാവശ്യമാണ് ചെല്ലുന്നത്. മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ചെല്ലും. ബാക്കി നിങ്ങൾ വ്യക്തിപരമായ പ്രാർത്ഥന ചെല്ലുക. നിങ്ങളുടെ കരങ്ങൾ ആ നിയോഗത്തിൻ്റെ മേൽ കമിഴ്ത്തി പിടിച്ചുകൊണ്ട് പറ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു അനുഗ്രഹം കാണും, ഒരത്ഭുതം കാണും. വിശ്വാസത്തോടെ പറഞ്ഞ് ഏറ്റുചൊല്ലി എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഞാൻ മൂന്ന് പ്രാവശ്യം ചൊല്ലി. ഒൻപത് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. ആറ് പ്രാവശ്യം നിങ്ങൾ വ്യക്തിപരമായത് പ്രാർത്ഥിക്കണം. എന്നൊരു കാര്യം പറയട്ടെ, ഓരോ ദിവസവും അനുഗ്രഹമാകുന്ന വചനമാണ് കേൾക്കുന്നത്. ഒരു വാൾ തുളച്ചു കയറുന്നത് പോലെ വചനം ജീവിതത്തിലേക്ക് വരുന്ന സമയമാണ്. അത്ഭുതങ്ങൾ കാണാൻ ഒരു മരുഭൂമിയിൽ ഉറവ തുറക്കുന്നത് പോലെ ചില അത്ഭുതങ്ങൾ തുറന്നു വരുന്നത് കാണാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ഭാഗ്യമുള്ള കണ്ണുകൾ തരട്ടെ. ആമേൻ. നിങ്ങൾ ഓർക്കുക, ഒക്ടോബർ മാസത്തെ എല്ലാ വ്യാഴാഴ്ച ഉച്ച മുതൽ പ്രാർത്ഥന ആരംഭിക്കും. വെള്ളിയാഴ്ച രണ്ട് മണി വരെ ഏകദിന ശുശ്രൂഷകൾ പതിവ് പോലെയുണ്ട്. തലേ ദിവസം വരുന്നവർക്ക് ഉച്ച മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. തികച്ചും സൗജന്യമായിരിക്കും. ഈ മാസം നിയോഗപ്രാർത്ഥന ആയതിനാൽ താമസിച്ചുള്ള ധ്യാനം ഉണ്ടായിരിക്കുകയില്ല. ഞാനും എൻ്റെ കൂടെയുള്ള ചിലരും ഉപവാസത്തോടെയും മത്സ്യമാംസങ്ങൾ ഒഴിവാക്കിയും ഒരു നേരം ഭക്ഷണം ഒഴിവാക്കിയും ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നു. ആ കേമം പറയുകയല്ല, ആ പുണ്യം പറയുകയല്ല, വില കൊടുത്താണ് പ്രാർത്ഥിക്കുന്നത്. ഒരു ചടങ്ങായോ ഫാഷനായോ പ്രോഗ്രാമോ ആയിട്ടല്ല കാണുന്നത്. ദൈവത്തിൻ്റെ വചനം പറയേണ്ടതുപോലെ പറഞ്ഞാൽ, പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ചാൽ നിങ്ങളിൽ അത്ഭുതമുണ്ടാകുമെന്ന് എനിക്കെൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഈ ഒക്ടോബർ മാസത്തിൽ ആളുകളെ കാണുകയോ കൗൺസിലിംഗ് നടത്തുകയോ ചെയ്യുകയില്ല. കാരണം ലക്ഷക്കണക്കിന് നിയോഗങ്ങളുണ്ട് പ്രാർത്ഥിക്കാൻ. ആ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയും ഒരുക്കവുമായിരിക്കും. വ്യാഴാഴ്ച ശുശ്രൂഷകളുണ്ടാകും, വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ടാകും. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വലിയൊരു സ്ഥലമൊന്നുമല്ല, ചെറിയ സ്ഥലമാണ്. സാഹചര്യങ്ങൾ അറിഞ്ഞൊരു വീട്ടിലെ പോലെ ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി കരുതും. ഇവിടെയുള്ള ജോസഫ് അച്ഛൻ, തോമസ് അച്ഛൻ, സോജനച്ഛൻ എല്ലാവരുടെയും നാമത്തിൽ നിങ്ങളെ ആലയത്തിലേക്ക്, അനുഗ്രഹ ധ്യാനകേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ സഭാവ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ അനേകരുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. ഇത് അയച്ചു കൊടുത്തവരുണ്ട്, ഇത് ഷെയർ ചെയ്തവരുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടവരുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. ചെറിയ കാര്യമായാലും സ്വർഗത്തിലെ ദൈവം അത് കണ്ടിട്ടുണ്ട്. അവിടുത്തെ വചനം ധ്യാനിക്കുന്നവർക്ക് വേണ്ടി അവരെ ഓർക്കേണ്ടതിന് അവരെ മറക്കില്ല. സ്വർഗത്തിലെ ദൈവം അത് എഴുതി വയ്ക്കും, രേഖപ്പെടുത്തുമെന്ന്. എൻ്റെ പേര് സ്വർഗത്തിലുണ്ട്, എൻ്റെ നിയോഗം സ്വർഗത്തിലുണ്ട്. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. മുടങ്ങാതെ മുപ്പത്തിയൊന്ന് ദിവസവും കേൾക്കാൻ ഭാഗ്യവും സമയവും ദൈവം തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയരെ, ഈ ശുശ്രൂഷ മുടങ്ങാതെ മുപ്പത്തിയൊന്ന് ദിവസവും പ്രാർത്ഥിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടിയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ആമേൻ.